നമ്മുടെ നമ്മളിന്ന് അനുഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ കാണുകയാണ് ഉടമ്പടിയുടെ ലക്ഷ്യം. ഉടമ്പടി പോലെ ഇങ്ങനെ സർവ സ്പർശിയായിട്ടുള്ള എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കുന്ന സർവജനീനമായ എല്ലാ ജനങ്ങളെയും സ്പർശിക്കുന്ന ഒരു ഒരു പ്രെയർ പ്രോജക്റ്റ്, പ്രാർത്ഥനാ പദ്ധതി, അതാണ് ഉടമ്പടിയുടെ ഒരു തനത് കൃപയെന്ന് പറയണത്. കാര്യം എല്ലാ ജനങ്ങളെയും അത് ആപ്ലിക്കബിളാണ്. Devoid of any caste and creed, എന്ത് ജാതിയായാലും എന്ത് മതമായാലും മനുഷ്യൻ എന്നുള്ള ആ ഒരു വിഷയത്തിൽ കോമൺ ഫാക്ടറിൽ ഇത് ഏത് കാലാവസ്ഥയിലും വർക്കിംഗ് കണ്ടീഷനാണ്, വർക്കൗട്ട് ചെയ്യും. അപ്പോഴവർ ഓൾറെഡി ഉടമ്പടി പ്രാബല്യത്തിൽ പ്രാബല്യത്തിൽ വരുത്തി അവരതിനെ ക്രാക്ക് ചെയ്ത വിധം കണ്ടുപിടിക്കുക, അതിൽ പ്രവർത്തിച്ച തത്വങ്ങളെ ട്രേസ് ഔട്ട് ചെയ്യുക. അതാണ് ഈ വചന വിചാരണത്തിൻ്റെ അല്ലെങ്കിൽ കേസ് ഹിസ്റ്ററി സ്റ്റഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഉടമ്പടി ധ്യാനത്തിലൂടെ. അപ്പം നിങ്ങൾക്കും ഇന്ന് ഇവിടുന്ന് ട്രേസ് ഔട്ട് ചെയ്തിരുന്ന പ്രിൻസിപ്പിള് നിങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ നിങ്ങൾക്ക് ആപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ധ്യാന മണിക്കൂറിലൂടെ ദൈവം നമുക്ക് ഉൾക്കാഴ്ചകൾ നൽകാനും ഉത്ബോധനം നൽകാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ധ്യാനത്തിന്റെ ആദ്യ അന്തം ഞങ്ങൾക്ക്
ഏതാണ്ട് ഒരേ പ്രിൻസിപ്പിൾ വർക്കൗട്ട് ചെയ്തിട്ടുള്ള രണ്ട് സാക്ഷ്യങ്ങളെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. ഒന്നാമത്തെ സാക്ഷ്യം അലീഷ വർഗീസിൻ്റെ സാക്ഷ്യമാണ്. അതിൻ്റെ ഒപ്പം പഠിക്കാവുന്ന സാക്ഷ്യം മിനി സെലസ്റ്റിൻ ആരൂർ. ഇനി ഇവർ ഉടമ്പടി ഫസ്റ്റായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഇവരുടെ then reality അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്തായിരുന്നു, അവരുടെ സഫറിങ് സ്റ്റാറ്റസ് എന്തായിരുന്നു. ഇപ്പം മിനിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഹസ്ബൻഡിൻ്റെ ശ്വാസകോശ രോഗമാണ്. അതാണ് മിനിയുടെ ഏറ്റവും പ്രയാസപ്പെട്ട ഉടമ്പടിയിലേക്ക് വരാനുള്ള പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ, അത് മാറാത്ത ഒരു മരണകര മാരകമായ ഒരു ശ്വാസകോശ രോഗം. അതാണ് മിനിയെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത് മിനിയെ അലട്ടുന്ന രണ്ടാമത്തെ കാര്യം, ഹസ്ബൻഡ് മരിച്ചു പോയാൽ പിന്നെ രണ്ട് മക്കളുണ്ട്, അവരുടെ ഭാവി എന്താണെന്നുള്ളതാണ് ഒരമ്മയെന്ന നിലയിൽ രണ്ടാമത്തെ അലട്ടൽ പ്രശ്നം. മൂത്ത മകന് ഓരോരുത്തരും എത്തിയിട്ടില്ല. രണ്ടാമത്തെ മകൻ പഠനത്തിൻ്റെ കാലഘട്ടമാണ്. അപ്പം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എങ്ങനെ ഈ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, ഒരു ഐഡിയ ഇല്ല. ആശങ്കയുണ്ട്, പക്ഷെ നിലനിൽപ്പിനുള്ളൊരു ആധാരങ്ങളില്ല. ഇതാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ. ഇനി അപ്പം ഒരു മൂന്ന് ഡീമെറിറ്റ്സ് അവർക്കുള്ളത്. ഇനി നമ്മൾ അലീഷയ്ക്ക് വരുമ്പോൾ അലീഷയുടെ കേസ് പറയണത് അവർക്ക് ഇതുപോലെ മൂന്ന് ഡീമെറിറ്റ്സ് ഉണ്ട്. അവരുടെ ഒന്നാമത്തെ ഡീമെറിറ്റ്സ്, അവരൊരു സ്റ്റുഡൻ്റാണ്, വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു സ്റ്റുഡൻ്റാണ്, ഒരു യുവതിയാണ്. പലരെയും പോലെ ഒ ഇ ടി ആണ് അവളുടെ ഒരു കടമ്പ എന്ന് പറയുന്നത്. കടക്കാൻ ചാടിക്കടക്കേണ്ട ഒ ഇ ടി ആണ്. പക്ഷേ ഉള്ള പ്രശ്നം അതിനുള്ള പാങ്ങില്ല. ഒ ഇ ടി അവർ ഒരു കോളേജ് സ്കൂളിൽ പിള്ളേരെ ഒ ഇ ടി പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ തന്നെ മാനേജർ ഹെഡ് മിസ്ട്രസ് ഇവരോട് പറഞ്ഞിരിക്കണത്, എലിഷ അലീഷ നിൻ്റെ ലാംഗ്വേജ് വളരെ പൂറാണ്, അതുകൊണ്ട് നീ ഇത് പരീക്ഷ എഴുതാതിരിക്കുന്നതാണ് നല്ലത്. പരീക്ഷയ്ക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അധ്യാപികയെക്കുറിച്ച് അവരുടെ ഹെഡ് മിസ്ട്രസ് പറയുന്ന കമൻ്റാണ് നീ ഒ ഇ ടി എഴുതാതിരിക്കുന്നതാണ് നല്ലത്, എന്താ കാര്യം നിനക്കില്ല. അപ്പം അതൊക്കെ മനസ്സിലായില്ലേ? സീറോയാണ് ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻ അതാണ്. രണ്ടാമത്തെ അലീഷയുടെ ഒരു വിഷയം എന്ന് പറയണത്, രണ്ടാമത് അവൾ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയണത്, അപ്പനും അമ്മയും വയസ്സാണ്. അവൾക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട്, അപ്പനും അമ്മയും വയസ്സാണ്. അത് നിസ്സാര കാര്യമല്ലല്ലോ. ഇനി അപ്പനും അമ്മയുടെയൊക്കെ ഒരു വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കാൻ പറ്റത്തില്ല. അപ്പം കുടുംബം മുഴുവൻ തൻ്റെ മുതുകത്തിരിക്കുകയാണ്.
അപ്പം നിസ്സാര കാര്യമല്ലത്. അവളുടെ മുതുകത്താണ് ഈ കുടുംബം മുഴുവനും, അപ്പനും അമ്മയും അവരുടെ ചെലവും ഇവളുടെ ഭാവിയും ഇവളുടെ വിവാഹം എല്ലാം ഈ ഇരുപത്തേഴ് വയസ്സുകാരത്തിന് മുമ്പിലിരിക്കുകയാണ്. അവൾക്ക് മുമ്പിലുള്ള കടമ എങ്ങനെ കടമ എങ്ങനെയെങ്കിലും വിദേശത്ത് എത്തിച്ചേർന്ന് കടങ്ങളെ പരിഹരിക്കണം എന്നുള്ളതാണ്. പക്ഷേ അതിന് ഭാഷയില്ല. ഭാഷയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വിഷയം എടുക്കാനും പറ്റത്തില്ല. പക്ഷേ എടുക്കാതിരിക്കാനും പറ്റത്തില്ല, ജീവിക്കണ്ടേ? അതാണ് അവളുടെ പ്രശ്നം. മൂന്നാമത്തെ അവളുടെ പ്രശ്നം എന്ന് പറയണത്, അതായത് ഒ ടിയുടെ ഒരു പ്രോബ്ലം, ഇരുപത് ഈ നമുക്കൊരു മുപ്പത്തഞ്ച് ശതമാനം മാർക്ക്, ഇപ്പോൾ മുപ്പത്തഞ്ച് പോയിൻ്റ് കിട്ടിയാൽ നമുക്ക് ഒരാളിനെ ഒ ടിയുടെ എക്സാമിന് ഇരുത്താൻ പറ്റും. പക്ഷേ ഇവൾ പലപ്പോഴും ഇരുപത് പോയിൻ്റ് ഇവൾക്ക് കിട്ടത്തുള്ളൂ. ഇരുപത് പോയിൻ്റ് കാര്യത്തിൽ മാക്സിമം ഇരുപത്തഞ്ച് പോയിൻ്റ് കിട്ടും. അങ്ങനെ ഒരാൾ വെറുതെ കൊണ്ടുപോയി മുപ്പത്താറായിരം രൂപ ഒ ടിക്ക് കൊണ്ട് മുടക്കിയ ആ ഉള്ള കാശും പോകും. അപ്പോൾ ഓരോ മനുഷ്യന്മാരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ അറിയണം. അപ്പോൾ ഇവരുടെ ഒരു രണ്ട് പേരുടെയും, ഇപ്പം മിനിയുടെ മിനി വർഗീസിൻ്റെയും അല്ല മിനി സെലസ്റ്റിൻ്റെയും അലീഷ വർഗീസിൻ്റെയും ഈ ജീവിത അനുഭവങ്ങൾ, ഇവരുടെ സിറ്റുവേഷൻ ഇതാണ്. ഇവർ രണ്ടുപേരും ഒരു സിങ്കിങ് മൂഡിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നുകൊണ്ട് മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം, മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ നിലവിലാരും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല. അവർ തന്നെ അവരുടെ ജീവിതം ജീവിച്ച് തീർക്കണം. ഈ അവസ്ഥയിലാണ് മെൻറ്റർമാർ വരണത്. മെൻറ്റർമാർ, കവനൻ്റ് മെൻറ്റർമാർ ഒരു വലിയ ഇവാഞ്ചലിസ്റ്റുകളാണ്. നിങ്ങളെപ്പോഴും ഓർക്കണം, ഇവിടെ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളിവിടേക്ക് മാതാവിൻ്റെ തിരുസന്നിധിയെ കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി മെൻറ്റർമാരുണ്ട്. അവരോർത്ത് നമുക്ക് നിങ്ങളെ കവനൻറ്റിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മാതാവിനെ കൃപാസനം മാതാവിനെക്കുറിച്ചും നിങ്ങളോട് കണ്ണീരിൻ്റെ കാലത്ത് നിങ്ങൾക്ക് ഉപദേശം നൽകിയ മക്കളെ ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഉടമ്പടിയുടെ മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്, നിങ്ങൾ ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ, ഇവിടുന്ന് പറഞ്ഞിരിക്കുന്നത് അവൻ പറയണ പോലെ ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും നിങ്ങളുടെ പ്രവർത്തന ജീവിതവും നിങ്ങളുടെ പ്രേക്ഷിത ജീവിതവും, മൂന്ന് ജീവിതമാണ് ഉടമ്പടിക്കുള്ളത്. ഒന്ന് പ്രാർത്ഥനാ ജീവിതം, എല്ലാ വിഷയവും പ്രാർത്ഥന കൊണ്ട് സമീപിക്കുക. അതിൻ്റെ പ്രിസ്ക്രൈബ്ഡ് വളരെ സെലക്റ്റീവ് പ്രെയർ ഇവിടെ തരും.
സെലക്റ്റീവ് പ്രെയർ, അതായത് ഒരു വിഷയം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു ത്രീ ഫേസിലേക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെലക്റ്റീവ് പ്രെയറാണ് ഇവിടുന്ന് തരണത്. പ്രെയർ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് തരണ ഒന്നാമത്തത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു പുഷ്പുള്ളായിട്ട് വർക്ക് ചെയ്യണതാണ്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സാധാരണ പ്രാർത്ഥന നമ്മൾ ചെല്ലണതും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണതും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയണത് ഉടമ്പടി ബേസ് ചെയ്തിരിക്കുന്നതും ഉടമ്പടിയുടെ ദൈവികമായ ലക്ഷ്യവും എല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഉടമ്പടി നൽകിയിരിക്കുന്നത്. അപ്പോൾ രണ്ടായിരത്തി നാലിലെ ഡിസംബർ ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമക സമയഘടിക നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണം. അപ്പോൾ ലോകത്തിലെ ക്ലൈമറ്റ് ചേഞ്ച് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ വലിയ കാലഘട്ടമാണ് രണ്ടായിരത്തി നാലിൽ തൊട്ട് ആറ് തൊട്ട് ആറിലാണത് പ്രകടമാണ്. അമ്മ പറഞ്ഞ ദുരന്തം ആദ്യമായിട്ടും പ്രകടമാകുന്നത് രണ്ടായിരത്തി ആറിലാണ്. രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് ശേഷം, സുനാമിക്ക് ഒരു മാസം മുമ്പാണ് ദുരന്തമുണ്ടാകാൻ പോണെന്ന് പറഞ്ഞത്. പ്രാർത്ഥിക്കണം. അപ്പം ഡിസംബർ ഏഴാം തീയതി പറഞ്ഞു, ഇരുപത്താറാം തീയതി സുനാമി ഉണ്ടായി. പിന്നെ സുനാമി കെട്ടടങ്ങിയ ഉടനെ ചിക്കൻ ഗുനിയ ആരംഭിച്ചു. ആൾക്കാരൊക്കെ ഇന്നും മുടന്തി നടക്കണുണ്ട് അല്ലേ, കണ്ടില്ലേ? ചിക്കൻ ഗുനിയയുടെ കാലം കഴിഞ്ഞത് രണ്ടായിരത്തി ഒമ്പതിലാണ് തീരണത്. രണ്ടായിരത്തി ഒമ്പതിൽ തീർന്നു കഴിയുമ്പോൾ ഉടനെ നിപ്പ വൈറസ് സ്റ്റാർട്ട് ചെയ്യും. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഉണ്ട് നിപ്പ വൈറസ്. നിപ്പ വൈറസിൻ്റെ കൂടെ പിന്നെ പക്ഷിപ്പനി, അങ്ങനെ ഇപ്പം തക്കാളിപ്പനി, പലതരത്തിലുള്ള പനികളെല്ലാം പിന്നെ വൺ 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 പനികളുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടത്. പനികളെല്ലാം തന്നെ മാരകമായ പനികളായിരുന്നു. കുറച്ച് പേര് ജീവിച്ചിരിക്കുന്നവർ അവരെക്കുറിച്ച് ഓർക്കണമെന്നില്ല, മരിച്ചുപോയ ആൾക്കാരുണ്ട്. ഈ ഈ കാലഘട്ടത്തിൽ മരിച്ചുപോയ അനേകം കുടുംബങ്ങളുണ്ട്, അനേകം ഭർത്താക്കന്മാരുണ്ട് മരിച്ചുപോയവർ, അനേകം ഭാര്യമാർ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ വരെ മരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ആരെങ്കിലും അവശ നമ്മളിപ്പോൾ അവശേഷിക്കുന്നവർ മരിച്ചവരെക്കുറിച്ച് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാലഘട്ടം മരണത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമാണ്. അതങ്ങനെ വന്ന് ഒരു രണ്ടായിരത്തി പതിനെട്ടായിട്ട് മാറണത്, പ്രളയമായി മാറണത്. പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വരും. ഇരുപതിലേക്ക് വരുമ്പോൾ അത് കോവിഡായിട്ട് ചേഞ്ച് ചെയ്യും. പത്തൊമ്പത് കോവിഡായിട്ട് ഇവിടെ ഇരുപതിൽ വരുമ്പോൾ നാട്ടിൽ കോവിഡ് വരും. പിന്നെ ഇരുപത്തൊന്ന് വരെ കോവിഡിൻ്റെ കാലഘട്ടമാണ്.
കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ ഉരുൾപൊട്ടൽ അതുപോലെയുള്ള ചെറിയ കുറച്ച് കാഷ്വാലിറ്റി മാത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, കത്രീന കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പല പല പേരുകൾ, പല പല ചേട്ടത്തിമാരുടെ പേരുകളിലെ കൊടുങ്കാറ്റുകൾ ഇറങ്ങും ഓരോ രീതികളിലെ. അതൊക്കെ ഇപ്പോഴും നില നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം പക്ഷേ ഇങ്ങനെ ദുര ഒരു കാൽ നൂറ്റ് രണ്ടായിരത്തി നാല് മുതൽ ഇങ്ങോട്ട് ദുരന്തങ്ങളുടെയും മനുഷ്യരാശി ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വന്നപ്പോൾ തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇതിൻ്റെ ഒരു ലാഞ്ചനം ഉണ്ടായിരുന്നു. ഭൗമ ഇൻ്റർനാഷണൽ ഭൗമ ഉച്ചകോടിക്ക് പിന്നീട് അന്ന് മുതൽ ക്ലൈമറ്റ് ചേഞ്ച് എന്നും പറഞ്ഞ് ആഗോള ആഗോള വ്യാപകമായ രീതിയിലുള്ള ദുരന്തം വിതച്ചിട്ടുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആരുടെ കയ്യിൽ നിൽക്കണില്ല. അതിൽ എൽ നീനോയിലേക്ക് പോകുന്നു. എൽ നീനോ മേഘങ്ങൾ, എൽ നീനോ കാലാവസ്ഥകൾ, കൂമ്പാര മേഘങ്ങളും, അതുപോലെ തന്നെ കൂമ്പാര മേഘങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ. സീസണെല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ. സീസൺ പോയി, കൃഷികളെല്ലാം പോയി, അല്ലേ? സീസണെല്ലാം പോയി. നമ്മുടെ സീസണ് പണ്ട് നമുക്ക് ജൂൺ എന്ന് പറയുമ്പോൾ, മെയ് മുപ്പത്തൊന്നാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ മൺസൂൺ മേഘ മേഘം വന്നു. ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ തന്നെ വർഷം തീർന്നു. തുലാപ്പത്താകുമ്പോൾ പ്ലാവിൻ്റെ ചുവട്ടിലും കിടക്കാം. ഇപ്പം തുലാപ്പത്താകുമ്പോഴാണ് ഇപ്പം കർക്കിടകം തുടങ്ങണത്. ഇപ്പം പക്ഷേ മാറി, ക്ലൈമറ്റ് ആപ്പാട് ചേഞ്ചായി. മഴ ഏത് സമയത്തും വരാം. എവിടെ നോക്കിയാലും കൂമ്പാരം മേഘങ്ങൾ കാണാം. ഇങ്ങനെ മേഘങ്ങളിങ്ങനെ കൂമ്പാരമായിട്ട് ഇങ്ങനെ നിൽക്കണ കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ചൂട് പിടിച്ച് ഒരു കടലിൻ്റെ ഒരു ഭാഗമോ കായലിൻ്റെ ഒരു ഭാഗമോ ഈ ഭൂമധ്യരേഖയുടെ ആ സ്ഥലത്തെന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതി ഹീറ്റായിട്ട് അത് വെള്ളം മേഘമായിട്ട് നേരെ മുകളിലോട്ട് പോകും. മുകളിലോട്ട് പോയിട്ട് അത് മഴയായി പെയ്തിറങ്ങി താഴേക്ക് വരുമ്പോൾ വരുമ്പോൾ തന്നെ ആ പഴയ ചൂട് വീണ്ടും അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കാരണം ഈ മഴയും പിന്നീട് ആവിയായി മേഘമായിട്ട് പോകുമ്പോഴാണ് കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്നത്. കൂമ്പാരമേഘങ്ങളെന്ന് പറഞ്ഞാൽ സഖ്യപർവ്വതം പോലെയുള്ള വലിയ മേഘങ്ങൾ, പർവ്വതം പോലെയുള്ള പർവ്വത മേഘങ്ങളാണ്. ഈ പർവ്വത മേഘങ്ങളുടെ സഞ്ചാരം ആണ് പിന്നീട് അതായത് ഒരു മഴയ്ക്ക് പ്രത്യേക പേരുണ്ടല്ലോ, ആ മേഘസ്ഫോടനം. അതാണ് കൂമ്പാരമേഘങ്ങളുടെ മേഘസ്ഫോടനം. മേഘസ്ഫോടനം എന്ന് പറയുമ്പോൾ ഒരു വലിയ തടാകം, തലക്ക് മുകളിൽ തടാകം നിന്നിട്ട് തടാകം തട്ടപ്പാടെ വന്ന് തലേ വീഴുക. അത് ഒരു മാസമൊക്കെ നിന്ന് പെയ്യുമ്പോഴാണ് അണക്കെട്ട് പൊട്ടണത്, ഉരുൾപൊട്ടണത്. കൂമ്പാരമേഘങ്ങൾ പണ്ടില്ലായിരുന്നോ?
പണ്ടില്ലായിരുന്നു. കൃപാസന അമ്മയാണിത് പറയണത്, ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയണത്. കാലാവസ്ഥ കയ്യിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥകൾ, ഏത് സമയത്തും മഴ വരാം, മഴ ഇന്ന സീസണില്ല, കാലാവസ്ഥ ഇല്ലാത്ത രീതിയിൽ മഴകളിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും വെള്ളം നനഞ്ഞും മുങ്ങിയും തോർന്നും ജീവിക്കുക. അതിൻ്റെ പേരിൽ പുതിയ ദുഷ്ടജന്തുക്കൾ, ഹിംസ്ര ജന്തുക്കളൊക്കെ ഉണ്ടാകുക. സീസൺ അൺസീസൺ ആയത് കാരണം, ക്ലൈമറ്റ് ചേഞ്ചുള്ള കാരണം പല കർഷകർക്ക് വിളയിറക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ജനത്തിന് കാർഷിക മേഖല തകരുന്നു, ജനം പട്ടിണിയിലാകുന്നു. അങ്ങനെ പല തരത്തിലുള്ള ദുരന്തമുണ്ട്. ഈ മഹാവിഷയത്തെ ലോകത്തിൽ ആദ്യമായിട്ടും സഭയോട് പറയണത് കൃപാസനം മാതാവാണ്. അതാണ് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ചരിത്രത്തോട് ചിന്തിക്കുമ്പോൾ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ നാല് ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഇതുപോലെ ആരാധന സമയത്താണ് പുറകിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരോ നിൽക്കണ പോലെ ഞാൻ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുക, മനസ്സിൽ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ്. അപ്പോഴാണ് സമയഘടികാരം നെഞ്ചിൽ ചാർത്തി മാതാവ് നിൽക്കണത്, പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു, ആ ദുരന്തത്തിലാണ് എല്ലാം ഉള്ളത്, പ്രാർത്ഥിക്കണം. കാര്യം ശാസ്ത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കൂമ്പാരമേഘങ്ങളുണ്ടായ ശാസ്ത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ശാസ്ത്രത്തിന് വല്ല മുറിയിലൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ബേസിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ മനുഷ്യരാശി നേരിടുന്ന വലിയ വിഷയങ്ങളെ മുമ്പിൽ സയൻസ് പകച്ച് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ചിലരോട് പറയും മരം വെച്ച് പിടിപ്പിക്കാൻ പറയും, ചിലരോട് പറയും മരം വെച്ചതാണ് മഴ മാറാത്തതെന്ന് പറയും. കൺഫ്യൂഷൻ ആകപ്പാടെ മൊത്തം കൺഫ്യൂഷനാണ് പറയണത്. അപ്പം മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇതൊരു പ്രാർത്ഥിക്കേണ്ട സബ്ജക്റ്റായിട്ട് മാറണത്. അപ്പം ഇനി ഈ പ്രാർത്ഥന ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എന്ത് പ്രാർത്ഥിക്കണം എന്ന് ഉള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരണത്. ഉടമ്പടിയാകുമ്പോൾ ഉടമ്പടിക്കുള്ള ഏറ്റവും വലിയ പ്രസ് ഗുണമെന്ന് പറയണത് ദൈവത്തിന് നമ്മൾ മറ്റത് മറ്റെല്ലാ പ്രാർത്ഥനകൾക്കുള്ള പ്രത്യേകത, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ദൈവം കേട്ടെങ്കിൽ കേട്ട്, കേട്ടില്ലേ കേട്ടില്ല, ആംബിഗസാണ്, ഹൈപ്പോത്തിസാണ്, ഒരു നിർബന്ധവുമില്ല കേൾക്കണമെന്ന്. പക്ഷെ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ഉടനെ വ്യക്തിക്ക് ദൈവം ദൈവം വ്യക്തിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി വ്യക്തിയെ ആദ്യം തന്നെ റീഫോർമാറ്റ് ചെയ്യും.
നിർബന്ധപൂർവമുള്ള റീഫോർമാറ്റ് എന്നുവെച്ചാൽ ഇതിൻ്റെ ഉടമ്പടി ലക്ഷ്യം ദൈവം ഇപ്പം തന്നെ അലീഷയും അലീഷയും മിനിയും പറയുന്ന കോമൺ ഫാക്ടറുണ്ട്. അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട്. ഉടമ്പടി ചെയ്തപ്പോൾ എന്താണ് അവർക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഭർത്താവിൻ്റെ മാരകമായ ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും മകന് ജോലി പെട്ടെന്ന് മകന് ജോലി കിട്ടിയതും ഇളയ മകൻ പഠിച്ച് കയറിയതും എങ്ങനെയാണെന്ന് മിനി പറയുന്നുണ്ട്. അതുപോലെ തന്നെ അലീഷ പറയുന്നത് എൻ്റെ അപ്പനമ്മയും പ്രായമാണ്, എനിക്ക് ഇരുപത്തേഴ് വയസ്സാണ്, എനിക്ക് ഭാഷ അറിയാൻ പാടില്ല, എന്നോട് എൻ്റെ മാനേജർ തന്നെ പറഞ്ഞു, പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞു എഴുതണ്ടെന്ന് പറഞ്ഞു, എന്നിട്ട് എങ്ങനെയാണ് അവൾ എഴുതിയത്, അവൾക്ക് എവിടുന്നാണ് പണം കിട്ടിയത്, എങ്ങനെ എഴുതിയപ്പോൾ അവൾ ഒറ്റയടിക്ക് ജയിച്ചത്. കാര്യം ഭാഷ അറിയാത്തവർ അറിയുന്നവർ പോലും പത്ത് പ്രാവശ്യം ഒ ടി എഴുതുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഭാഷ അറിയാത്ത പലരും എഴുതണ്ടെന്ന് പറഞ്ഞത് എന്ത് പൈസ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് അലീഷ ഒറ്റ എഴുത്തിന് എങ്ങനെ എഴുതിയെന്ന് അലീഷ പറയുന്നുണ്ട്. അതായത് എഴുതാൻ പോയിട്ട് ഞാൻ അമ്മയെ മാത്രം കണ്ടുകൊണ്ട് ഞാൻ എഴുതാൻ പോയി, വേറെ ആരും ഒന്നും നോക്കിയില്ല. എനിക്ക് എന്നെക്കുറിച്ചറിയാം, ഞാനൊരു ബിഗ് സീറോയാണ്, പക്ഷെ ഞാൻ അമ്മയെ മാത്രം കണ്ടു. ഉടമ്പടിയിലാകുമ്പോഴുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ നമ്മുടെ പേ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയല്ല, ബൈ പേഴ്സൺ ആയിട്ട് പ്രസൻ്റ് ആകും. ഇത് ആണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഈ ദൈവം ഇതിൻ്റെ അകത്ത് ബൈ പേഴ്സൺ പ്രസൻ്റാണ്. അതാണ് അലീഷ പറയണത്. ഞാൻ എനിക്ക് ഞാൻ സാധാരണ സം ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല, ഞാൻ വാ പൊളിക്കത്തില്ല, വാ പൊളിക്കാൻ എനിക്ക് പേടിയാണ്. എന്താ കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ഷട്ട് ഡൗൺ ആയിപ്പോകും, കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആ പോലെ മിണ്ടാതിരിക്കും. പക്ഷേ ഞാൻ സ്പീക്കിങ്ങിന് പോയി നിന്നപ്പോഴേ വാ പൊളിച്ചത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ. പിന്നെ ആരോ ഇരുന്നുകൊണ്ട് അത് പറ ഇത് പറ അത് പറയുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഞാൻ നിർ അവർ നിർത്താൻ പറയണവരെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരുന്നു. ആരോ ഒരാൾ പിന്നെ ഞാൻ എഴുതാൻ നേരത്ത് എഴുതി ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മൂന്ന് ഒരു മൂന്ന് വരി എഴുതിയപ്പോൾ എൻ്റെ മുമ്പിൽ നിന്ന് ഉള്ളിൽ നിന്ന് അമ്മ പറഞ്ഞു, wrong wrong wrong, stop writing stop writing. ഉള്ളിൽ ഇരുന്നുകൊണ്ട് പറയുകയാണേ, നീ എഴുതാൻ ഒക്കെ തെറ്റാണ്, നീ റീ ഒന്ന് റീഡ് ചെയ്ത് ഒന്ന് എഴുതി വായിച്ച്. അപ്പം ഞാൻ രണ്ടാമത് എടുത്ത് വെച്ച് വായിച്ചപ്പോൾ, ഓ, ഞാൻ ഇത് വേറെ രീതിയിൽ എഴുതിയാൽ ശരിയാകുമല്ലോ എന്ന് എന്നിനുള്ളിൽ നിന്ന് ആരോ പറഞ്ഞു. ഞാൻ ആ രീതിയിൽ മൊത്തം എഴുതിയെന്ന് പറയും. അപ്പം എല്ലാം ആരോ പറഞ്ഞു തരുന്നു, ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ എഴുതുന്നു, ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് പറയുന്നു. അങ്ങനെ ഒരു പേഴ്സൺ ആയിട്ടുള്ള ഒരു വ്യക്തി ഉടമ്പടിയിലേക്ക് കടന്നു വരികയാണ്. ഈ വ്യക്തിയാണ് നിങ്ങൾ ഉടമ്പടിയെ, അതായത് ഉടമ്പടി എടുക്കുന്ന ആൾ എപ്പോഴും ഓർക്കേണ്ട ഇതാണ്, ഉടമ്പടി നിങ്ങളുടെ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളുടെ ഡ്യൂപ്പ് വരും. അതാണ് വിഷയം. ഈ സിനിമയിലൊക്കെ ഡ്യൂപ്പ് വരത്തില്ലേ? ആ അതായത് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ സ്റ്റാറിൻ്റെ, ഫിലിം സ്റ്റാറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഹെയർ സ്റ്റൈൽ കറക്റ്റാക്കിയിട്ട് ആ ഡ്യൂപ്പാണ് അതെല്ലാം ചെയ്യുന്നത്. അയാളുടെ എക്സ്പെർട്ടാണ് അതിൻ്റെ അകത്ത്. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ ഇയാളുടെ ഫേസ് ഇങ്ങനെ, സ്റ്റാറിൻ്റെ ഫേസ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. പക്ഷെ അഭ്യാസവും അടിതള പറക്കലും ചവിട്ടലും ഒക്കെ വരെ നടത്തണ എല്ലാം ഡ്യൂപ്പായിരിക്കും, എക്സ്പെർട്ടായിരിക്കും. ഇതുപോലെ ഉടമ്പടിയിൽ ഒരു ഡ്യൂപ്പുണ്ട് എപ്പോഴും. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് ഇവർ, അത് ഇവർ മാത്രമല്ല, സാക്ഷ്യം പെർഫെക്റ്റ് ഉടമ്പടിയിൽ എല്ലാവരും തന്നെ പ്രസൻസ് പറയുന്നുണ്ട്. എല്ലാവരും തന്നെ പറയും ഒരാളുണ്ടായിരുന്നു. ഇപ്പം തന്നെ നേരത്തെ ഒരു സ്വാതികൃഷ്ണ എന്ന് പറഞ്ഞ സാക്ഷ്യം, ഇന്നലെ ഇന്നലെ സ്വാതികൃഷ്ണയുടെ സാക്ഷ്യമുണ്ടായി. സ്വാതികൃഷ്ണ ഇതുപോലെ തന്നെ ഒരു സ്റ്റുഡൻ്റാണ്. സ്വാതികൃഷ്ണയ്ക്ക് ഒത്തിരി സാമ്പത്തിക പ്രോബ്ലമാണ്. കാര്യം കാര്യം വെച്ചാൽ അവൾക്ക് വിദേശത്ത് പോയി പഠിക്കണം, പക്ഷേ ആ സ്ഥലമില്ല. പിന്നെ ഉള്ള സ്ഥലം മൂന്ന് സെൻറ്റാണ്. അത് വീട് സ്ഥലവും കൂടി കൊടുത്താൽ മൂന്ന് ലക്ഷം രൂപയെ സൊസൈറ്റി ബാങ്കിൽ നിന്ന് കിട്ടത്തുള്ളൂ. പക്ഷേ സ്വാതികൃഷ്ണയുടെ ഒരു അവസ്ഥ എന്ന് പറയണത് ഇതുപോലെ തന്നെയാണ്. അതായത് മാതാപിതാക്കന്മാർ സിക്കോ മറ്റേയാണ്, അവൾക്കിത് പറ്റാത്ത ഒരു ജോലിയാണ്. പക്ഷേ ഇത് അല്ലാതെ വേറെ ഒരു കാര്യം അവർക്കില്ല. അപ്പം അങ്ങനെ സാമ്പത്തികമായ തകർച്ചയാണ്. അപ്പം എന്നാ ചെയ്യുന്നത് വെച്ചാൽ സ്വാതികൃഷ്ണ പറയുന്നത്, ഞാനും എൻ്റെ അമ്മയും കൂടി ഉടമ്പടി എടുത്തു. എടുത്തിട്ട് ഞങ്ങൾ ഒരു അഞ്ച് പൈസ മുമ്പിൽ കാണുന്നില്ലല്ലോ, അഞ്ച് പൈസയുടെ ഒരു വരുമാന മാർഗവും കാണുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ വെളുപ്പിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് തോന്നി ഒരു മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്ന എൻ്റെ മുറിയിലോട്ട് വരുന്ന, അതാണ് പേഴ്സൺ വരണ കണ്ടില്ലേ. അപ്പോൾ അമ്മയോട് ചോദിച്ചു, അമ്മേ മുല്ലപ്പൂവിൻ്റെ സ്മെല്ല് വരുന്നുണ്ടല്ലോ എന്ന്. ആ അപ്പോൾ അവൾക്ക് അവളുടെ മനസ്സിൽ തോന്നി, നീ വെളുപ്പിനെ അടഞ്ഞു കിടക്കണ വാതിലല്ലേ, വാതിൽ തുറക്കാൻ പറഞ്ഞ്. ഉടനെ സ്വാതി വന്ന് പ്രാർത്ഥനയിൽ വാതിൽ തുറക്കുമ്പോൾ ഈ സ്മെല്ല് വല്ലാണ്ട് അങ്ങോട്ട് മുറിയിലോട്ട് കയറി വരും. അപ്പം അമ്മ കയറി വരണതാണ്.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഇത് ഇങ്ങനെ ഓരോ, അതായത് ഈ പ്രസൻസ് നിങ്ങളുടെ നിങ്ങൾ ഉടമ്പടി ശരിക്കും ഉടമ്പടിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രസൻസ് ഫീൽ ചെയ്യേണ്ടതാണ്.
കാര്യം ഉടമ്പടിയുടെ പാക്കേജിലുള്ളതാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഞാൻ എൻ്റെ കൂടാരം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കും. വാഗ്ദാന പേടകത്തിൻ്റെയൊക്കെ കോൺസെപ്റ്റ് അതാണ്. വാഗ്ദാന പേടകത്തിൻ്റെ കോൺസെപ്റ്റ് തന്നെ നിങ്ങൾ ഒരു വാഗ്ദ നിങ്ങൾ അവൻ പറയണ പോലെ ചെയ്ത് കഴിയുമ്പോൾ, ദൈവത്തിൻ്റെ വചനം നിങ്ങൾ പാലിച്ച് കഴിയുമ്പോൾ നിങ്ങൾ തന്നെ വാഗ്ദാന പേടകമായിട്ട് കൺവേർട്ട് ചെയ്യും. ആർക്ക് ഓഫ് the covenant. ദൈവം നിങ്ങളിൽ വസിക്കും. ഈ ദൈവം നിങ്ങളിൽ വസിക്കുമ്പോൾ വസിക്കുന്ന അനുസരിച്ചാണ് ഇതുപോലെ നമ്മൾക്ക് വ്യക്തികളെ കാണാൻ കഴിയണതും നമ്മൾ തന്നെ ചെല്ലുന്ന ഇടങ്ങളിൽ നമ്മൾക്ക് ഉടനെ സഹായങ്ങൾ ലഭിക്കണതും. ഇങ്ങനെ ഓരോരോ വിഷയങ്ങളും മറ്റ് പ്രാർത്ഥനാ രൂപങ്ങൾക്കില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ ഈ പ്രസൻസാണ്. പക്ഷെ പ്രസൻസിന് എപ്പോഴും വേണ്ടത്, ഇപ്പം സ്വാതിയുടെ കുറച്ച് മുന്നോട്ട് ഉടമ്പടി മുന്നോട്ട് പോകുമ്പോൾ സ്വാതിയുടെ അമ്മ പറയും, നിൻ്റെ നിനക്ക് വിസ ഇപ്പോഴും വരണില്ലല്ലോ. വിസ വരുന്നതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നു. വിസ വരുന്നതിന് മുമ്പ് സ്വാതി അത് വരാത്ത കാലത്ത് ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തിട്ടിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വാതിയുടെ പ്രശ്നം പണമാണ്. പണം കിട്ടാനുള്ള മാർഗവും ഇല്ല, അതിനെ ചിന്തിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യമില്ല. പണത്തെക്കുറിച്ച് നമുക്ക് ഇന്നാൾ തരും, ഇന്നാൾ തരും, ഇന്ന സ്ഥലത്ത് നിന്ന് ചോദിക്കാമെന്നൊക്കെ നമുക്കൊരു ഐഡിയ ഇല്ലേ? പണത്തെക്കുറിച്ച് സ്വാതിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാനുള്ള ഒരു ആശയം പോലുമില്ല. അതാണ് സീറോ മൈനസ് എന്ന് പറയണത്. പിന്നെ ആകപ്പാടെയുള്ള അവലംബം എന്ന് പറയണത് അമ്മയാണ്. ഉടമ്പടി വഴി അമ്മയുമായിട്ടുള്ള റിലേഷനാണ്. ആ റിലേഷൻ അവൾ മര്യാദയ്ക്ക് കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അതിങ്ങനെ കീപ്പ് ചെയ്തിട്ട് അവൾ ഒരു നിവൃത്തി ഇല്ലാതിരിക്കുന്ന സമയത്ത് അവളിവിടെ വന്നിരുന്നിട്ട് അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ജപമാല ചൊല്ലിക്കൊണ്ടേയിരിക്കും. ചൊല്ലിക്കൊണ്ടേയിരിക്കുമ്പോൾ അവൾക്ക് വേണ്ടത്, ഉടനെ വേണ്ടത് രണ്ട് ലക്ഷം രൂപയാണ്. ഉടനെ അവളുടെ മടിയിലോട്ട് നോക്കുമ്പോൾ രണ്ട് രൂപയുടെ തുട്ട് കിടക്കും. ആരിട്ടെന്ന് ആർക്കും അറിയത്തില്ല. രണ്ട് രൂപയുടെ തുട്ട് മടി കിടക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ രസമാണ്. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നൊരു ആംഗിളിലല്ല ഉടമ്പടി പോണത്. ഇത് ഡയറക്റ്റ് പേഴ്സൺ ടു പേഴ്സൺ ഇൻട്രാക്ഷനാണ്. അപ്പോൾ സ്വാതിക്ക് ഉടനെ മനസ്സിൽ തോന്നും, ഈ രണ്ട് രൂപ ആരാ എൻ്റെ മടിക്കൊണ്ടൊന്ന് ഇട്ടത്? അപ്പോൾ അവൾ രണ്ട് രൂപ എടുത്തിട്ട് ടോസ് ഇടും.
ടോസ് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഗതിയും പരഗതിയും ഇല്ല, അഞ്ച് പൈസ കിട്ടാനും തര തരവില്ല, ആരോട് ചോദിക്കുന്നുള്ളൊരു ഐഡിയയുമില്ല, ഞാനിങ്ങനെ ഒരു ബിഗ് സീറോ അല്ലേ, അമ്മേ സത്യം പറ, ഞാൻ പോകുക ഇല്ലയോ എന്നിട്ട് പറഞ്ഞിട്ട് ടോസിടും. ടോസിട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ മാതാവ് നീ പോകുമെന്ന് പറയും. അതാണ് ടോസ് വീഴും. അപ്പോൾ അതും പിടിച്ചുകൊണ്ട് അവളിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ ഉടനെ അവളുടെ ആൻറ്റി വിളിക്കും. ആൻറ്റി വിളിച്ചിട്ട് ഈ രണ്ട് ലക്ഷം രൂപ അവൾക്ക് ക്രമീകരിച്ച് കൊടുക്കും. അപ്പം പിന്നെ ഈ പൈസ അവളുടെ കയ്യിൽ നിന്ന് കാണാതെ പോകും.
Hallelujah, hallelujah.
അത് ഇത് ഇത് ഭയങ്കര രസം. ആ സാക്ഷി ഇന്നാണ് ഇട്ടിരിക്കുന്നത്, നിങ്ങൾ നോക്കിയാൽ മതി. എങ്ങനെയാണ് വളരെ കോൺക്രീറ്റ് ടാഞ്ചിബിളായിട്ട് നമ്മളോട് ദൈവം ഇങ്ങനെ മെറ്റീരിയലായിട്ട് ഇടപെടുന്നത്. ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഫീച്ചറിലൊന്നാണ് മെറ്റീരിയലായിട്ട് നമ്മളോട് ഇടപെടുന്നത്, മെറ്റീരിയൽ എവിഡൻസോടുകൂടി. അങ്ങനെ ഒരു സ്പിരിച്വൽ എവിഡൻസിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഡയറക്റ്റ് കോണ്ടാക്ട് മെറ്റീരിയൽ എവിഡൻസ് എന്ന രീതിയിലാണ് ഇപ്പോൾ ഉടമ്പടിയിലെ ലാസ്റ്റ് ഭാഗങ്ങളെല്ലാം സഞ്ചരിക്കുന്നത്. ദൈവം നമ്മളുടെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങളെ ഓർത്തുകൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.